ഹായ്.
ഹലോ.
നിങ്ങൾ ഇന്നേ ഒരു ഷോപ്പിംഗ് സംബന്ധമായിട്ടുള്ള ഒരു മാറ്ററും കൊണ്ടാണ് വന്നേക്കണേ അല്ലേ?
അതെ അതെ. ഒരു ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ഷോപ്പിംഗ് ഉണ്ട്, ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ വലിയ ഷോപ്പുകളുണ്ട്, ചെറിയ ഷോപ്പുകളുണ്ട്.
ഷോപ്പുകളുണ്ട്.
വലിയ സ്ഥലങ്ങളിൽ പോയി എടുക്കുന്നുണ്ട്, ചെറിയ സ്ഥലങ്ങളിൽ പോയി എടുക്കുന്നുണ്ട്.
എടാ, ഞാൻ പറയട്ടെ, ഈ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരം ഡ്രസ്സ് മാറി തൃശ്ശൂർ പോവുക, അല്ലെങ്കിൽ അങ്ങനെ ടൗൺ ഏരിയകളിലേക്ക് പോകണം.
അങ്ങനെ.
പക്ഷെ നമ്മുടെ ലോക്കലിൽ തന്നെ ഇഷ്ടപ്രകാരം ഷോപ്പുകളും വെറൈറ്റി കളക്ഷനുകളുണ്ട്.
ആ,
നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ കയറിയില്ലെങ്കിൽ അടുത്ത ഷോപ്പിൽ കയറാൻ നമ്മുടെ സ്വന്തം നാട്ടിൻ പുറത്ത് തന്നെ ഇഷ്ടപ്രകാരമുണ്ട്.
ഇപ്പൊ മുട്ടിന് മുട്ടിന്. ആ ആ ആ
അപ്പം നിങ്ങൾ അങ്ങനെ ഒരു ഷോപ്പിംഗ് ചെയ്ത ഒരു സാരി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ആ വലിയൊരു ഷോപ്പിൽ പോയിട്ടല്ല, ചെറിയൊരു ഷോപ്പ് നമ്മുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ടൗൺ ഏരിയയിലുള്ളത് ഉള്ള ഒരു ചെറിയൊരു സ്ഥലത്ത്.
ചെറിയ ഷോപ്പിലാണ്. ആ ആ നമ്മുടെ നമ്മുടെ ലോക്കൽ ഏരിയയിലുള്ള ഒരു ഏ, സാരിയാണ് കേട്ടോ ഇതിപ്പോൾ. നമ്മൾക്ക് ഈ ഈ ഒരു സാരി നമുക്ക് അത്യാവശ്യത്തിന് നല്ല ഏ, ഭംഗിയുള്ള സാരിയാണ്.
ഭംഗിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്,
പക്ഷെ ഈ ആ ഈ ഒരു സെയിം സാരി ചിലപ്പോൾ നമ്മൾ പുറത്ത് പോയി ടൗൺ ഏരിയയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി പൈസ കൂടും. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സാരി ഇത് വാങ്ങിച്ചേക്കണത്.
മെറ്റീരിയൽ നല്ല സൂപ്പറാണ്.
അതന്നെ, ഇത് വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ലോക്കൽ ഏരിയ എന്നാണ് നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ലോക്കൽ ഏരിയ നമ്മൾ എന്തായാലും ഒന്ന് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടുകാര് ഏഹ് അവര് ഏഹ് നമുക്ക് ഒരു
ഇഷ്ടം പോലെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ.
ഉണ്ട്, ലോക്കൽ ഏരിയയിൽ ഇഷ്ടപ്രകാരം ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഏരിയയിൽ മാത്രല്ല, ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ട തൃശ്ശൂരിൽ തന്നെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലായാലും ഒരുപാട് ഷോപ്പുകളുണ്ട്.
ആ ആ അത് കുറേ കള കളക്ഷൻ കളക്ഷനുകളുണ്ട്.
ആ അവിടെ ചെരുപ്പുകള്, ഫാൻസി ഐറ്റംസ്, ബാഗുകള്, ബേക്കറീസ്.
ബാഗുകള്, ആ ബേക്കറികള്, ഇഷ്ടപ്രകാരം ബേക്കറി ഒക്കെ ഉണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഏരിയയിൽ കേട്ടോ.
ആ അതെ അതെ,
അവ അത് അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഗുണം നമുക്ക് ഇല്ല ഇഷ്ടമില്ല അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ അടുത്തൊരു ഷോപ്പിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ബസ്സും ഡ്രസ്സൊക്കെ മാറി ബസ് കയറി വലിയ ടൗണിലൊക്കെ പോയി വലിയ വില കൊടുത്ത ഒരു ദിവസം പോയി, ടൈം പോയി, ഒരു മൊത്തം ഒരു ദിവസം പോണതിന് തുല്യമാണ് വലിയ ഷോപ്പിംഗ് മാളുകളിലേക്കൊക്കെ പോയിട്ട്.
മാറി. അതെ. ഏഹ് ചെറു എത്ര വലിയ കല്യാണ പാർട്ടീസിന്റെ അല്ല, കല്യാണ പാർട്ടീസിന്റെ ഇവരൊക്കെ എടുക്കും ഉണ്ട്.
ഇതാകുമ്പോൾ ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ.
പക്ഷെ നമ്മള് വലിയ ലക്ഷറി കല്യാണങ്ങളുടെ അല്ല പറയണേ, ഒരു സിമ്പിൾ ഒരു കല്യാണങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇവിടെ ഈ നാടുകളിൽ കിട്ടുന്നുണ്ട്.
ഇഷ്ടപ്രകാരമുണ്ട്.
ആ, ഓരോ ചെറു ചെറിയ.
പിന്നെ നമ്മളൊരു കാര്യം ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപതില് നമുക്കൊരു കൊറോണ വന്ന കാലഘട്ടത്തിൽ നമുക്ക് ആർക്കും ഒരു പുറം ലോകമായിട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ,
അന്ന് നമ്മൾ ആശ്രയിച്ചിരുന്നത് ഈ നമ്മുടെ ലോക്കൽ ഏരിയയിലുള്ള ഷോപ്പുകളാണ്.
ഈ ചെറുകിട കച്ച ആ ചെറുകിട കച്ച. അതെ.
അപ്പോൾ നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മുടെ ലോ നമ്മുടെ അടുത്തുള്ള ആൾക്കാരുടെ ഒരു ഇതാണ്.
പിന്നെ പിന്നെ ഉണ്ടല്ലോ വേറൊരു കേസ് എന്താന്ന് വെച്ചാല്, ഇപ്പൊ ചെരുപ്പിന്റെ ഒരു കാര്യം പറയാൻ നിൽക്കാം.
ഏ,
ഇപ്പൊ ചെരുപ്പാണല്ലോ ഞങ്ങൾക്കൊക്കെ ഉള്ളത്.
ഏ, അതെ അതെ അതെ,
ഞങ്ങളുടെ ഷോപ്പ് ചെരുപ്പിന്റെയാണ്. അപ്പൊ ചെരുപ്പിന്റെ ആണെങ്കിൽ ഇപ്പൊ ഉം, സ്ഥിരം നമ്മളുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് നമ്മളൊരു വിശ്വാസം. അത് ബേക്കറി ആയാലും സ്ഥിരം നമുക്കൊരു കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്.
അതന്നെ അതന്നെ.
ആ, അപ്പൊ അവര് സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും, നമ്മളെ വിശ്വാസമാണ്.
ആ ആ
ഇപ്പൊ ഒരു ഡാമേജ് പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കടയിൽ പോവാണെങ്കിൽ ആ ബില്ല് കൊണ്ടുവരണ, അത് കൊണ്ടുവരണ, ഇത് കൊണ്ടുവരണ ഒരു ഇല്ല, നമുക്കറിയാം, പറഞ്ഞ.
ആ നമ്മുടെ നാട്ടിൻപുറമാകുമ്പോ അങ്ങനെ ഇല്ല, അവർക്ക് പറഞ്ഞറിയാം, നമ്മളെ അറിയാം അവർക്ക്.
അതെ.
അപ്പൊ അവര് മാറ്റി തരും.
അപ്പൊ നമ്മള് അത് കുഴപ്പമില്ല, നമ്മള് മാറ്റി തരും. ആ അല്ലാതെ വാശി പിടിക്കുക അങ്ങനെയില്ല.
ആ അങ്ങനെയൊന്നുമില്ല. ന- നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പോയി എടു- നമ്മുടെ സ്വന്തം കടയിൽ പോയി വരുന്ന ഫീൽഡാണ് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഷോപ്പുകൾ.
സിമ്പിളായിട്ട് നമ്മൾ അവസാനിപ്പിക്കും. അതെ അതെ, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അതെ
അപ്പോൾ പരമാവധി നമ്മൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ഷോപ്പുകളെ സന്ദർശിക്കുക, അവിടെ പോയി സെലക്ട് ചെയ്യുക, അവിടെ പോയി വാങ്ങിക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യുക.
അതെ അതെ അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പെട്ടെന്നൊരു ദുരന്തം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരെയൊക്കെ ഉണ്ടാവുള്ളൂ, നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ.
ഇവരൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട്. ബേക്കറികളായാലും അതുപോലെ തന്നെ ഈ ആ, പലചരക്ക് കടകള് ഇഷ്ട ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇഷ്ടപ്രകാരമുണ്ട്. ഒ- നിനക്കൊരു കാര്യം അറിയണോ? ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ലുലു മാള് കാണാൻ പോയി.
ഉം,
അപ്പോൾ എൻ്റെ അപ്പച്ചൻ പറയുന്നത് എന്താണെന്നറിയോ?
ഉം,
സംഭവം ഞങ്ങൾക്ക് ആ സമയത്ത് ഒരു കോമഡി ആയി. പക്ഷെ അപ്പച്ചൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എനിക്ക് തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചൻ പറയുന്നത് ഇതൊക്കെ ഉണ്ട് നമ്മുടെ നമ്മുടെ ഏരിയയിലുണ്ട്, നമ്മുടെ മാർക്കറ്റിൽ ഇതൊക്കെ ഉണ്ട്.
ആ. നമ്മുടെ ഉണ്ട്. ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെട്ട് ഒരു ദിവസം അവിടെ നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു പത്ത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു നാരങ്ങ വെള്ളത്തിന് അവിടെ മാളുകളിലൊക്കെ പോയി കുടിക്കുമ്പോൾ നൂറ് രൂപ, ഏ, അത്രയും കോസ്റ്റ്, സെയിം സാധനം.
ആ, അതൊക്കെ വരും.
അപ്പൊ പറയുന്നത് ഇത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഷോപ്പുകള്, ഇത് അവിടെ നിന്നപ്പോ കുറച്ചും കൂടി പൈസ കൂടി, അല്ലാണ്ട് ഐറ്റത്തിന് വ്യത്യാസമൊന്നും കാണാറില്ല.
ഉം, ഉം, ഉം. അതെ അതെ അതെ, സെയിം സാധനമായിരിക്കും അത്.
ആ, അപ്പൊ എന്തായാലും ആ ഉണ്ടായിരിക്കാം, അല്ലുണ്ടാവും, അത് നമുക്കറിയാലോ.
ഏ, കുറച്ച് വ്യത്യാസങ്ങൾ അങ്ങനത്തെ ഉണ്ട്. പറഞ്ഞു പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
കഴിഞ്ഞാല് നമ്മുടെ നാടിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക,
നമ്മൾ പ്രോത്സാഹിപ്പിച്ച് അവരെന്നെ പ്രൊമോട്ട് ചെയ്ത് പൊക്കണം. അപ്പൊ നമ്മുടെ അവിടെ നമ്മളും ലുലു മോൾ തന്നെ.
അതന്നെ. ഒരു ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് വരും നമ്മുടെ ഏരിയയിലേക്ക് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ശരി, okay, bye.
Okay, bye.
Hi. നീ ഇത് പറ. സോറി ട്ടാ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തൊക്കെ കാണിക്കണേ?
ഞാനൊരു ഫോട്ടോ തുടങ്ങിയ.
തുടങ്ങി. ശരി, സോറി, കട്ട്.
Best.